മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ് നക്ഷത്രം. ഈ സീസൺ ആരംഭിക്കുമ്പോഴേ നക്ഷത്രം വീടുകളിലും വീഥികളിലും കടകളിലും ഒക്കെ തൂക്കി തുടങ്ങും. നക്ഷത്രം ക്രിസ്മസുമായിട്ടുള്ള ബന്ധം അറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. നക്ഷത്രം നമുക്കറിയാവുന്ന മാതിരി വെളിച്ചം നൽകുന്ന ഒരു വിഗ്രഹ ഗ്രഹമാണ്, സോറി ഗ്രഹമാണ് വെളിച്ചം നൽകുന്ന ഒരു ഗ്രഹം. നക്ഷത്രത്തെ നോക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷമൊക്കെ ഉണ്ട്. ആകാശത്തിലെ നക്ഷത്രത്തിലേക്ക് ഒരു സന്തോഷമാണ്, കാരണം വെളിച്ചമാണ് ആ നക്ഷത്രം. പക്ഷേ ഈ ക്രിസ്മസ് നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അത് വെളിച്ചം മാത്രമല്ല, വെളിച്ചത്തിലേക്ക് നയിക്കുന്ന, യഥാർത്ഥ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന വെളിച്ചമാണ് എന്നുള്ളതാണ്. അത് ബിബിക്കളെ ബിബ്ലിക്കലായിട്ട് അല്ലെങ്കിൽ ഓൺ ഫെയ്ത്ത്, വിശ്വാസപരമായിട്ട്. എന്നിട്ട് വായിക്കുന്നതും പഠിക്കുന്നതും എങ്ങനെയാണ്? ഈ ക്രിസ്തു ജനിച്ച സ്ഥലം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നക്ഷത്രം വന്നത് എന്നാണ്. എന്നിട്ട് ജ്യോതിശാസ്ത്രജ്ഞന്മാർ ഈ സ്ഥലം അന്വേഷിച്ച് വന്നപ്പോൾ നക്ഷത്രമാണ് അവർക്ക് വഴികാട്ടിയത്. ആ നക്ഷത്രം കാരണം ഇവർക്ക് അവരുടെ കണക്കുകളനുസരിച്ച് ഒരു രാജാവ് പിറന്നിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലായി. ആ പിറന്ന രാജാവ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അതിനാണ് നക്ഷത്രത്തെ നക്ഷത്രം സഹായിക്കുന്നത്. എന്നിട്ട് ആ നക്ഷത്രമാണ് ഇവരെ വഴിതെളിച്ച് കൊണ്ടുപോകുന്നതും. ആ നക്ഷത്രം സഞ്ചരിക്കുന്ന വഴിയിലൂടെ ഇവർ സഞ്ചരിച്ചു. അവസാനം യേശു ജനിച്ച സ്ഥലത്ത് ചെന്നപ്പോൾ ആ നക്ഷത്രം അവിടെ നിന്നു എന്നാണ് വായിക്കുന്നത് ചരിത്രത്തിൽ. അപ്പോൾ യേശു ജനിച്ച സ്ഥലത്ത് നിന്ന നക്ഷത്രത്തിൻ്റെ അർത്ഥം എന്താണ്? നക്ഷത്രം ഉള്ളിടത്ത് യേശു ഉണ്ട് എന്നാണ് വളരെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിലും ഒക്കെ ഈ നക്ഷത്രം നോക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ ദൈവം വസിക്കുന്നു, ദൈവം ജനിച്ചിട്ടുണ്ട്, ദൈവം ഇവിടെ ജനിച്ചു, ദൈവം മനുഷ്യനായി ഇവിടെ ജനിച്ചിട്ടുണ്ട്. നമ്മുടെ തത്വമസി എന്നും അഹം ബ്രഹ്മാസ്മി എന്നും ഒക്കെ പറയുന്നതിൻ്റെ ആത്യന്തികമായ അർത്ഥം അതാണ്. ദൈവം ഇവിടെയുണ്ട്, ദൈവം ഞങ്ങളിലുണ്ട്, ദൈവം എന്നിലുണ്ട്, ഇവിടെയുണ്ട്. Is here, is not in church or temple or mosque only, is here in me, with me.
in us, with us. അപ്പം അതുകൊണ്ട് ഈ നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ദ്യോതക അടയാളം, സിംബോളിക്കായിട്ടുള്ള ഒരു ദ്യോതകം അടയാളം, സിംബോളിക്കായിട്ടുള്ളൊരു ദർശനം അല്ലെങ്കിൽ അർത്ഥമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലൊക്കെ നക്ഷത്രമുള്ളപ്പോൾ അത് കാണുന്നവർക്ക് മനസ്സിലാവണം ഇവിടെ ദൈവം വസിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം വസിക്കുന്നിടത്ത് എന്താ ഉണ്ടാവേണ്ടത്? ദൈവം വസിക്കുന്നിടത്ത് സമാധാനം ഉണ്ടാവണം, ശാന്തി ഉണ്ടാവണം, ഐക്യം ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം, കരുണ ഉണ്ടാവണം, പങ്കിടലുണ്ടാവണം, പരസ്പരമുള്ള കരുതലുണ്ടാവണം, ക്ഷമിക്കലുണ്ടാവണം, മറക്കലുണ്ടാവണം, പൊറുക്കലുണ്ടാവണം. കാരണം ഇതിൻ്റെ എല്ലാം ആകത്തുകയെ നന്മ എന്ന് പറയും, അതാണ് ദൈവം. അപ്പം ആ ദൈവത്തിൻ്റെ ഒരു കാണപ്പെടുന്ന രൂപങ്ങളാണ് നാം ഓരോരുത്തരുമെന്നും ഈ നക്ഷത്രം ഒക്കെ കാണുന്ന സ്ഥലങ്ങളിലുള്ള നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ഇവിടുത്തെ ഇപ്പോഴത്തെ റെപ്രസെൻറ്റേറ്റീവ് പ്രതിനിധികളാണ്. യെസ്, നമ്മളാണ് ആ ദൈവം എന്ന് ഇത് കണ്ട് അന്വേഷിച്ച് വരുന്നവർക്ക് അവിടെ നിന്നിട്ട് നോക്കിയിട്ട് തിരിച്ചറിയാൻ തക്കവണ്ണം നമ്മൾ നാം ഓരോരുത്തരും നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ സംഘടനകൾ, നമ്മുടെ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ മതസമൂഹങ്ങൾ, നമ്മുടെ സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഒക്കെ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരവും കൂട്ടതയോടെ നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.